സുഹൃത്തുക്കളെ, മോദി ഇന്ന് അവരോടൊരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. അവരോട് ഇന്ന് വരെ ആരും ഇത് ചോദിച്ചിട്ടുണ്ടാവില്ല. വർഷങ്ങളായി നമ്മുടെ പട്ടണങ്ങളിൽ കൂലിപ്പണി ചെയ്യുന്ന സഹോദരീ സഹോദരന്മാരെ ആദ്യം മുതലേ അവരെ സഹായിക്കുന്ന രീതിയിലുള്ള നിയമങ്ങൾ ഒരു സർക്കാരും നടപ്പിലാക്കിയിരുന്നില്ല. ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞങ്ങളുടെ സർക്കാർ പി എം സ്വനിധി യോജന നടപ്പിലാക്കി. അതുകൊണ്ട് ഇന്ന് നമ്മുടെ രാജ്യത്ത് കൂലിപ്പണിക്കാർക്കും വഴിയോര കച്ചവടക്കാർക്കും ഏകദേശം പതിനായിരം കോടി രൂപയുടെ സഹായം ഇതുവരെ നൽകിക്കഴിഞ്ഞു. ഇവിടെ യു പിയിലും അയ്യായിരത്തിലധികം കൂലിപ്പണിക്കാരായ സഹോദരീ സഹോദരന്മാർക്ക് ഇതിന്റെ ലാഭം ലഭിച്ചു കഴിഞ്ഞു. പി എം സ്വനിധി യോജനയുടെ ലക്ഷ്യം നിറവേറിക്കഴിഞ്ഞു. ഇത് കാണിച്ചു തരുന്നത് പാവങ്ങൾക്കും പാവപ്പെട്ടവർക്കും ശമ്പളം ലഭിക്കുമെന്നാണ്, അവർക്കും എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെന്നാണ്. പി എം സ്വനിധി യോജനയുടെ സഹായത്താൽ ഒരു മഹത്വപൂർണമായ കാര്യം നിറവേറിയിരിക്കുകയാണ്. ഈ സ്വനിധി യോജനയുടെ ലാഭം ലഭിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുപ്പതിനായിരം രൂപയുടെ അഭിവൃദ്ധി അവർക്കുണ്ടായി. ഇനി നിങ്ങൾ എന്നോട് പറയൂ, അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി നമ്മൾ ചെയ്ത ഈ സഹായം എത്ര വലിയ ശക്തിയായാണ് മാറിയത്. പി എം സ്വനിധി യോജനയിലൂടെ കൂലിപ്പണിക്കാർക്കും വഴിയോര കച്ചവടക്കാർക്കും വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി മറ്റൊരു നേട്ടമുണ്ടായതെന്തെന്നാൽ, ഈ സ്വനിധി യോജനയിലൂടെ ലാഭം ലഭിച്ച ആയിരക്കണക്കിന് ആളുകളിൽ ദളിതരും പിന്നോക്ക സമുദായക്കാരും ഒപ്പം ആദിവാസി വിഭാഗക്കാരുമുണ്ട്. ഇതിൽ മറ്റൊരു കാര്യം, ലാഭം കിട്ടിയവരിൽ ഏകദേശവും നമ്മുടെ സഹോദരിമാരാണ്. ആദ്യം ഇവർക്ക് ബാങ്കുകളിൽ നിന്ന് യാതൊരു സഹായവും ലഭിച്ചിരുന്നില്ല. അതിന് കാരണം ഇവർക്ക് ബാങ്കുകളിൽ നൽകാൻ യാതൊരു ഗ്യാരണ്ടിയുമില്ലായിരുന്നു. പക്ഷേ ഇന്ന് അവരുടെ പക്കൽ മോദിയുടെ ഗ്യാരണ്ടി അവർക്കൊപ്പമുണ്ട്. അതുകൊണ്ട് അവർക്ക് ബാങ്കുകളിൽ നിന്ന് സഹായം ലഭിക്കും. ഇതാണ് സമൂഹത്തിന് കിട്ടേണ്ട ന്യായം. ഒരാളുടെ സ്വപ്നം ഒരു കാരണവശാലും നേടാതെ പോകരുത്. അതാണ് ന്യായവും നീതിയും.